ഭയങ്കര കിഡിലായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഈസി pedicure വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് മാത്രം നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്ന ഒരു pedicure വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു pedicure വന്നിട്ട് നമ്മളിപ്പോൾ സലൂണിലെല്ലാം പോയിട്ടാണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പാർലറിലൊക്കെ പോയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ വീട്ടിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. നമ്മുടെ കാല് കുതിരണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു അഴുക്കും കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് നമ്മൾ സോക്ക് നമ്മുടെ കാലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്ന ആ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പം ഇളം ചൂടുള്ള വെള്ളം എടുക്കുക, അതിലേക്ക് നാരങ്ങ, ഷാമ്പൂ, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, ഇത് മൂന്നും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് പതഞ്ഞ് വരും. അതിനുശേഷം നമുക്ക് നമ്മുടെ കാല് അതിലേക്ക് ഇറക്കി വെക്കാം. അതിന് മുൻപായിട്ട് നിങ്ങളുടെ കാലിൽ ഇപ്പോൾ നെയിൽ പോളിഷ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കാലിലെ നെയിൽ പോളിഷ് എല്ലാം മാറ്റിയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് സോക്ക് ചെയ്തിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിതിങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. ഒട്ടും ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് നേരമൊക്കെ വെച്ചാൽ മതി. അപ്പോഴത്തേക്കും അത്യാവശ്യം ഒന്ന് കുതിർന്നിട്ടുണ്ടാവും. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ കാല് നല്ല രീതിക്ക് സോക്കായിട്ടുണ്ടാവും. അത് നന്നായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. അത് നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഉപ്പൂറ്റിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് തഴമ്പുള്ളൊരു ഭാഗമാണ്. ആ ഒരു ഭാഗമൊക്കെ വന്നിട്ട് ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് ആ ഒരു നാരങ്ങയുടെ തോടുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാലൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാജിങ് വന്നിട്ട് നമ്മുടെ ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മൾ നല്ല ടൈം എടുത്തിട്ട് നമ്മൾ വെറുതെ ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈം എടുത്തിട്ട് നമുക്ക് പെഡിക്യൂറൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല കുറേ ടൈം എടുത്തിട്ട് മസാജ് ചെയ്യാം. അതല്ല ഇപ്പം ഒട്ടും ടൈം ഇല്ലാത്തവരൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് മസാജ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ നെയിൽസ് എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ പല്ല് തേക്കുന്ന ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന ബ്രഷൊന്നും എടുക്കരുത്. നമ്മൾ ഇതിനായിട്ടൊരു ബ്രഷ് മാറ്റി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ കാലൊക്കെ വൃത്തിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ നെയിൽസ് എല്ലാം ഉരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ബ്രഷിലേക്ക് കുറച്ച് പേസ്റ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പേസ്റ്റ് എടുക്കണത് നിർബന്ധമൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും ഒരു ഷാമ്പോ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു പേസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നെയിൽസ് ഭയങ്കരമായിട്ടൊരു ഒന്ന് വെളുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര ഒരു വൈറ്റ് കളറ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളും യൂസ് ചെയ്തോളൂ കേട്ടോ. അതിനുശേഷം ആ ഒരു നെയിൽസിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ചെളിയെല്ലാം നമുക്ക് കളയേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു സ്ലൈഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെ മുൻപുള്ള വീഡിയോസ് എല്ലാം കൺ പെഡിക്യൂറിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഇങ്ങനത്തെ ഒരു സ്ലൈഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ നെയിൽസ് എല്ലാം ക്ലീൻ ചെയ്യുന്നത്.
കാരണം വേറൊന്നുമല്ല, കാരണം നമ്മൾ കാണുന്ന ആൾക്കാർക്കെല്ലാം ഒരുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു സ്ലൈഡോ അതിൽ സ്ലൈഡ് വേണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് ആ ഒരു ഈർക്കിലിയോ അതല്ലെങ്കിൽ നമ്മൾ ടൂത്ത് പിക്കൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ pedicure കിറ്റ് വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഞാൻ അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ സിമ്പിളാണ്. നമ്മൾ ആ ഒരു pedicure കിറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന കിട്ടുന്നത് ആ ഒരു റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു pedicure ചെയ്യണം എന്നുള്ളത് കൊണ്ട് നമ്മൾ മസ്റ്റായിട്ട് പോയിട്ട് ആ ഒരു pedicure കിറ്റ് വാങ്ങിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഇങ്ങനെയൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തേച്ചാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. പിന്നെ നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഹീൽസിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഉപ്പൂറ്റിൻ്റെ ഭാഗം ക്ലീൻ ചെയ്തിരിക്കണം. ഞാൻ ചെയ്യുന്നത് നമ്മുടെ അലക്കല്ലൊക്കെ ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഉരയ്ക്കും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ആ ഒരു കിറ്റിൽ ആ ഒരു സംഭവമൊക്കെ കിട്ടും, ആ ഒരു സ്ക്രബ്ബറൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. അത് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഉപ്പൂറ്റി മസ്റ്റായിട്ട് ക്ലീൻ ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് സ്ക്രബിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ ഒരു സ്ക്രബ് അത്രയ്ക്ക് എഫക്റ്റീവാണ്. നമ്മുടെ കാലിലുണ്ടാവുന്ന ആ ഒരു ഡെഡ് സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം വേണം നമുക്ക് നമ്മുടെ പാക്ക് ഇടാനായിട്ട്. അപ്പം നമുക്കിത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് ഷുഗറും അതുപോലെ തന്നെ ലെമൺ ജ്യൂസും ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് രണ്ടും മിക്സ് ചെയ്ത് വെച്ചാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കോഫി പൗഡറും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ എടുക്കുന്നത്. നന്നായിട്ട് നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കാലിലെ സെൽസ് ഭയങ്കര കുറച്ചും കൂടെ കട്ടിയുള്ള സ്കിൻസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് നമ്മൾ ഫേസിൽ ചെയ്യുന്ന ആ ഒരു സോഫ്റ്റായിട്ട് ചെയ്യുമൊന്നും വേണ്ട, കുറച്ച് ഇതിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു ഉപ്പൂറ്റിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിക്ക് മസാജ് ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും കേട്ടോ. കാരണം ആ ഒരു സ്കിന്നെല്ലാം ഭയങ്കരമായിട്ട് സോഫ്റ്റനാക്കും. നിങ്ങളിത് ചെയ്താൽ നന്നായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു നമ്മളിത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കില്ല, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ കാല് മുഴുവനായിട്ട് ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹീൽസിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഹീൽസ് മാത്രമല്ല, നമ്മുടെ ആ ഒരു സൈഡ് ആ ഒരു സൈഡ് ഭാഗമൊക്കെ ചിലവർക്ക് ആ ഒരു തഴമ്പെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കാല് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിക്കൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കാലൊന്ന് മസാജ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഒലീവ് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഒലീവ് ഓയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, സാധാരണ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ കാല് വന്നിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും നന്നായിട്ട് ഡ്രൈ സ്കിൻ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. നമ്മുടെ ഫേസൊക്കെ ചിലപ്പം ഒട്ടും ഡ്രൈ ഉണ്ടാവില്ല, ചിലപ്പോൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ കാലിൽ ആ ഒരു സ്കിൻ ടൈപ്പ് ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല.
ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈ സ്കിൻ ഡ്രൈ ആയിട്ടായിരിക്കും നമ്മുടെ കാലുണ്ടാവുക. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു മസാജിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഞാൻ എടുത്ത പോലെ ഒലീവ് ഓയിലൊന്നും എടുക്കണം നിർബന്ധമില്ല കേട്ടോ. സാധാരണ വെളിച്ചെണ്ണ എടുത്തുവെച്ചാൽ മതി. അതിലേക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വൈറ്റമിൻ ഇ ക്യാപ്സുൽ എടുക്കാൻ വേണ്ടി ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ആ ഒരു ഡ്രൈ സ്കിൻ മാറ്റാൻ വേണ്ടിയിട്ട് ഈ വൈറ്റമിൻ ഇ ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ്. അതല്ല കുഴപ്പമില്ല, ഒരുപാട് ഡ്രൈ സ്കിന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വെളിച്ചെണ്ണ മാത്രം എടുത്തിട്ട് മസാജ് ചെയ്താലും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ കാലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാല് മാത്രമല്ല, കാല സ്കിന്നിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ നെയിൽസിലും നല്ലോണം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ ഒരു നെയിൽ ഗ്രോത്തിനെല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഒന്ന് വൈപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഒരു ഓയിൽ ഉണ്ടാവും നമ്മുടെ കാലിൽ. അപ്പം ഞാനൊരു കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഒരു സ്കിൻ വൈറ്റനിങ് പാക്കാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ് കേട്ടോ. കടലമാവ് എന്നൊക്കെ പറയില്ലേ, അതാണ്. ആവശ്യത്തിന് അതെടുക്കുക. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചന്ദനപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ ആണ് എടുക്കുന്നത്. എനിക്ക് വേറെ നാച്ചുറലായിട്ട് കിട്ടാൻ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ അത് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടി, ലെമൺ ജ്യൂസ്, ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്യാനായിട്ട് ഞാൻ തൈരാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കാല് ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ പാല് വെച്ചിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് സ്കിൻ സോഫ്റ്റ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സാധാരണ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം നിർബന്ധമായിട്ടൊരു patch test ചെയ്യണം. അതിനുശേഷം വേണം നമ്മളിത് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ എൻ്റെ കാലിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. തിന്നായിട്ടിടണ്ട, തിക്കായിട്ട് തന്നെ ഇട്ടോളൂ കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ ആ ഒരു നമ്മുടെ കാലിൻ്റെ ആ ഒരു കാൽപ്പത്തി അല്ലാണ്ട് അതിന് മുകളിലേക്കുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ആങ്കിളിൻ്റെ ഭാഗമൊക്കെ, അവിടത്തേക്കെല്ലാം കുറച്ചും കൂടെ മുകളിലേക്കായിട്ട് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഒരു പാക്ക് മാത്രമല്ല, നമ്മൾ ആ ഒരു സ്ക്രബ് ചെയ്യുമ്പോഴെല്ലാം അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ ഒരു ലെഗിൻസ് ഇടുന്ന ആ ഒരു ഭാഗം ചിലവർ ഒട്ടുമിക്ക ആൾക്കാരിപ്പം ആങ്കിൾ ലെങ്ത് ആയിട്ടുള്ള ലെഗിൻസ് ഒക്കെ അല്ലേ ഇടുക. അപ്പോൾ അതിൻ്റെ താഴേക്ക് കുറേയും കൂടെ സ്കിന്ന് സ്പേസ് ഉണ്ട്. അപ്പോൾ സൺ ടാൻ എല്ലാം അടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ pedicure ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം കൂടെ നമ്മൾ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എൻ്റെ രണ്ട് കാലിലും ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്.
ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയപ്പോഴേക്കും ഇതുപോലെ ഡ്രൈ ആയി തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് സാധാരണ വെള്ളത്തിലൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ എൻ്റെ കാലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഡ്രൈ ആക്കാം കേട്ടോ. ആ ഒരു വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ലാസ്റ്റായിട്ട് നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോഡി ലോഷൻ ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ദേ ഈ ഒരു ബ്ലൂ കളർ നെയിൽ പോളിഷും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മുൻപ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു സബ്സ്ക്രൈബർ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു blue colour nail polish apply ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു നെയിൽ പോളിഷാണ്. അപ്പോൾ ഞാനിത് എൻ്റെ കാലിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാലിൽ അപ്ലൈ ചെയ്ത് വന്നപ്പോഴാണ് നോക്കുമ്പോഴാണ് ബാക്ക്ഗ്രൗണ്ടും ബ്ലൂ എൻ്റെ നെയിൽ പോളിഷും ബ്ലൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് നമ്മൾ സാധാരണ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഈ ഒരു ബ്ലൂ കളർ നെയിൽ പോളിഷ് ഇന്ന് വരെ ഞാൻ ഇട്ടിട്ടില്ല. അവർ പറഞ്ഞ കുട്ടിക്ക് thank you കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു, സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുവരെ എൻ്റെ നെയിൽസിൽ ഈ ഒരു ബ്ലൂ കളർ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പോൾ ആ ഒരു കുട്ടി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ബ്ലൂ കളറ് നെയിൽ പോളിഷ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഇതുവരെ pedicure ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. കാലിലുണ്ടാവുന്ന ആ ഒരു വലിയൊരു വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് എപ്പോഴൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയ്ക്ക് ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ആഴ്ചയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ ടൈമില്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാസത്തിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു pedicure എന്തായാലും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താണോ റിസൾട്ട് വന്നിട്ടുള്ളത് മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.